A D G പിക്ക് അനിൽകുമാറിനെതിരെ, അജിത് കുമാറിനെതിരെ രണ്ട് തലത്തിൽ രണ്ട് അന്വേഷണമാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിലൊന്ന് ഈ പൂരം കലക്കിയതിൽ തുടരന്വേഷണം ഉണ്ടാകും. അതായത് എ ഡി ജി പിയുടെ റിപ്പോർട്ടിന്മേൽ സർക്കാർ വിശ്വാസത്തിൽ എടുക്കുന്നില്ല. ഡി ജി പിയുടെ നിർദ്ദേശമനുസരിച്ച് തുടരന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണ പരിധി അജിത് കുമാറും വരും. രണ്ടാമത് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും അന്വേഷണം ഉണ്ടാകും. പോലീസ് മേധാവിയാണ് വിഷയം അന്വേഷിക്കുക. അബിൻ വർക്കിയുണ്ട്, യൂത്ത് കോൺഗ്രസ് നേതാവ്. അബിൻ, അന്വേഷണത്തിൽ തൃപ്തനാണോ? അബിൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം പറഞ്ഞോളൂ.
രണ്ട് അന്വേഷണമാണ് എ ഡി ജി പിക്കെതിരെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്ന് പൂരം കലക്കിയതിൽ തുടരന്വേഷണം ഉണ്ടാകും. മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലും അന്വേഷണമുണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയാണ് സർക്കാർ.
അതായത് ഈ എ ഡി ജി പി ആരോപണ വിധേയനായിട്ടുള്ള രണ്ട് കേസുകളിൽ കേസ് അന്വേഷണത്തിന് വേണ്ടി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ തന്നെ ഫോഴ്സിനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ ഒരു ആഭാസം ഇതിനകത്ത് എന്താണുള്ളത്? ഏറ്റവും മാന്യതയുണ്ടെങ്കിൽ സർക്കാരിന് ഈ കാര്യത്തിൽ സത്യസന്ധമായ നിലപാടാണെന്നുണ്ടെങ്കിൽ എ ഡി ജി പിയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് വേണ്ട ഇവർ അന്വേഷണം പ്രഖ്യാപിക്കാൻ. അതിന് പകരമായിട്ട് ഇപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അതേ തൽസ്ഥാനത്ത് തുടരുമ്പോൾ ആ എ ഡി ജി പിക്കെതിരെ വന്ന ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ, അത് ആർ എസ് എസ് നേതാക്കളുമായി എന്ത് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടും പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, അതും മാത്രമല്ല എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ, കൊലപാതക ശ്രമം ഉൾപ്പെടെ, തിരോധാനം ഉൾപ്പെടെ, സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെ ഒരു ഇടതുപക്ഷത്തിന്റെ എം എൽ എ തന്നെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ കേരള എ ഡി ജി പിക്കെതിരെ ഇവിടെ ഉന്നയിച്ചിട്ട് ആ എ ഡി ജി പി തൽസ്ഥാനത്ത് തുടരുക എന്ന് പറഞ്ഞാൽ സഖാവ് പിണറായി വിജയൻ ആ എ ഡി ജി പിയെ സംരക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇല്ലെങ്കിൽ ആർ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തിയ, ഒരു മണിക്കൂർ ചർച്ച നടത്തി അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് വിശദീകരിക്കാത്ത തുടർ ചർച്ച നടത്തിയ ഒരു എ ഡി ജി പി ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ തുടരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം വളരെ കൃത്യമായി ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയാണ് ഇത് എന്നുള്ളത് വ്യക്തമാണ്. ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം മാത്രമാണ് ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അന്വേഷണം തന്നെ ഇത് ഒരാഴ്ച കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞ പൂരത്തിന്റെ അന്വേഷണവും റിപ്പോർട്ടും ജനങ്ങളും മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും എൽ ഡി എഫിലെ തന്നെ ഘടകകക്ഷികളും വലിയ കോലാഹലം ഉണ്ടാക്കിയതിന് ശേഷമാണ് അഞ്ചു മാസത്തിന് ശേഷം ഒരു റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് തന്നെ എന്താണ്? ആരോപണ വിധേയനായ അല്ലെങ്കിൽ പൂരം തകർത്തുവെന്ന് ആരോപിക്കപ്പെടുന്ന A D G P Ajith Kumar Pooram തകർത്തിട്ടില്ല എന്ന് A D G P Ajith Kumar തന്നെ ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേരളത്തിൽ ഇത്രയധികം പ്രഹസനം നടത്തിയിട്ട് അതൊക്കെ ജനങ്ങൾ ഇതൊക്കെ വിശ്വസിക്കുമെന്നാണ് ഈ സി പി എമ്മും സർക്കാരും വിശ്വസിക്കുന്നതെങ്കിൽ അവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ മാത്രമാണെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
ശരി, നന്ദി അബിൻ വർക്കി ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.